എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ലോകം കാഴ്ചകളിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനുള്ളത് അമ്പലവയൽ പൂരം വെജിറ്റേറിയൻ എന്ന ഹോട്ടലാണ്. കാരണം ഇവിടെ വരാനൊരു പ്രത്യേകത ഉണ്ട്, അത് പിന്നീട് ഞാൻ പറയാം. നമുക്ക് അദ്ദേഹത്തിനോട് കാര്യങ്ങൾ വിശദമായിട്ട് ചോദിച്ചറിയാം. എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ, പ്രത്യേകത എന്ന് ചോദിച്ച് നമുക്കറിയാം. നമസ്കാരം.
ആ വേണ്ട, നമസ്കാരം.
ഞാൻ ഇന്ന് വന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമല്ല.
ആ,
ഇപ്പം ഓണത്തിൻ്റെ ഒരു സദ്യയുടെ എല്ലാവരും തിരക്കിലാണ്.
തോട്ടങ്ങളാണ്.
ആ തിരക്ക് കഴിഞ്ഞപ്പോൾ ഞാൻ പല സ്ഥലത്തും പല വാട്സപ്പിലായാലും ഫേസ്ബുക്കിലായാലും അല്ലാതെ എൻ്റെ ഫ്രണ്ട്സൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, ഓണസദ്യ ചിലയിടത്ത് 800 ആണ്, ചിലയിടത്ത് 425 ആണ്.
അതെ,
പക്ഷേ ഇവിടെ 165 എത്രയ്ക്കാ?
160.
160 രൂപയ്ക്ക് ഓണസദ്യ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് 18 ആ വിവരങ്ങളൊന്ന് അറിയാൻ വേണ്ടി വന്നതാണ്.
18 വിഭവങ്ങൾ. അതെ, നമുക്ക് 18 വിഭവങ്ങളാണ് കൊടുക്കുന്നത്.
എന്തൊക്കെയാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ആ,
ചോറ് മുതൽ എല്ലാ സാധനങ്ങളും, പഴം, പപ്പടം, പായസം, ഉപ്പേരി, കൂട്ടുകറി, എന്തൊക്കെ വേണോ എല്ലാം ഓരോ ഐറ്റംസാണ് കൊടുക്കണേ. എല്ലാവരും ഈ രണ്ട് അച്ചാറ്, ഈ രണ്ട് കറികൾ, ഓരോ കറിയാണ് ഈ രണ്ടെണ്ണം വെച്ച് കൊടുക്കുമ്പോൾ ഞാൻ ഓരോ ഐറ്റംസ് ഓരോന്ന് കൊടുത്തിട്ട് 160 രൂപയ്ക്ക് എളുപ്പം കൊടുത്തോണ്ടിരിക്കണം. ഇന്നൊരു ഓർഡർ ഉണ്ട്, അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. ഇന്ന് ഒരു ചെറിയൊരു ഓർഡറിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ നിങ്ങൾ 160 രൂപയ്ക്ക് ഇലയിൽ ഇവിടെ വിളമ്പി കൊടുക്കുകയാണോ അതോ പാർസൽ കൊടുക്കുന്നുണ്ടോ?
അല്ല, പാർസല്.
പാർസലാ?
ആ, ഓർഡർ ഉണ്ടെങ്കിൽ ഇവിടെ ഇലയിൽ ഇവിടെയും കൊടുക്കും.
എത്തിച്ചു കൊടുക്കാൻ കഴിയുമോ? കുറച്ച് ദൂരം, എത്ര കിലോമീറ്ററിനുള്ളിൽ
ആ, നമുക്കൊരു 2 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ആയിട്ട് എത്തിച്ചു കൊടുക്കും.
ഫ്രീ ഡെലിവറി ഉണ്ട്?
അത് കഴിഞ്ഞാലുള്ള കിലോമീറ്ററിന് ഓട്ടോ ചാർജ് എന്ന രീതിയിൽ അവിടെ സാധനങ്ങൾ എത്തിച്ചുകൊണ്ട് കൊടുക്കും.
ആ, എടുക്കും. ഇലയടക്കം, വാഴയിലല്ലേ?
എല്ലാം അടക്കം, എല്ലാം കുടിവെള്ളം അടക്കം.
അല്ലാതെ വാഴയിലല്ലേ?
വാഴയില തന്നെ, ശരിക്കും യഥാർത്ഥ വാഴയില, SAS അല്ല.
ആ, എസ് എസ്. നിങ്ങളിവിടെ തന്നെ ഉണ്ടാക്കുന്നതാണോ?
ആ, ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത്.
നിങ്ങൾ ആരൊക്കെ ഉണ്ടാക്കുന്നത്?
ഞാനുണ്ട്, നമ്മുടെ ഷെഫ് ബാബുവേട്ടൻ, പിന്നെ ഭാര്യ, പിന്നെ സഹായികളായിട്ട്.
ആ ആ, പച്ചക്കറി നമ്മളെ നാടൻ പച്ചക്കറിയാണ്.
നാടൻ പച്ചക്കറികൾ, നാടൻ പച്ചക്കറികൾ കഴിവതും നമ്മുടെ അമ്പല പഞ്ചായത്തിലെ തന്നെ പച്ചക്കറി ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
നാടൻ പച്ചക്കറികൾ കഴിവതും നാട്ടിലത്തെ പച്ചക്കറികൾ. വേറെ ഈ ഊണല്ലാതെ വേറെ എന്തൊക്കെ ഭക്ഷണങ്ങൾ അവിടെ ഉള്ളത്?
ഊണല്ലാതെ ഇഡ്ഡലി, ദോശ, പൂരി, വെള്ളപ്പം, ചപ്പാത്തി, പൊറോട്ട എല്ലാം എന്നും രാവിലെ ഉണ്ടാവും.
എന്നും രാവിലെ ഉള്ള
പിന്നെ അതിൻ്റെ മസാലക്കറികൾ എല്ലാം എന്നും ഉണ്ട്. ആ, വെജിറ്റബിൾ മാത്രം.
വെജിറ്റബിൾ മാത്രം.
അങ്ങനെ.
ഞാനൊന്ന് നിങ്ങളുടെ കിച്ചണിലേക്ക് കയറുന്ന വല്ല കുഴപ്പമില്ല.
ആ, ഇല്ല, കുഴപ്പമില്ല, കയറാം കയറാം.
സാധാരണ കിച്ചണിൽ കയറാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കാൻ കാര്യം.
ആ, ഞാൻ പറഞ്ഞ എന്നാലും കുഴപ്പമില്ല, നമുക്ക് കയറാം.
കയറുന്നില്ല കിച്ചണിൽ നോട്ടെ.
അതെ, നമ്മുടെ പച്ചക്കറികളാണ് അതൊക്കെ.
ഹലോ ഹലോ, ഒന്ന് നോക്കുമോ? ഓണസദ്യേൻ്റെ തിരക്കിലാണല്ലേ? എന്തൊക്കെ വിഭവങ്ങളായി?
ഇന്നത്തെ വിഭവങ്ങളായിക്കൊണ്ടിരിക്കുന്നു.
അതെ,
ഇനി ഒരു പച്ചടി മാത്രമേ ആവാനുള്ളൂ. ബാക്കി ആകിയത് കൂട്ടുകറി, പച്ചടി.
അതല്ലേ. കാരണം ഞാൻ നല്ലൊരു വിവരം കേട്ട് വരികയാണ്. കാരണം 160 രൂപയ്ക്ക് 18 എത്ര വിഭവങ്ങൾ, 18 വിഭവം കൂടി സദ്യ കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ അതറിയാൻ വേണ്ടിയാണ്.
18 രൂപ.
ഈ കാലത്ത് 400-ഉം 425-ഉം 800-ഉം എറണാകുളത്ത് 1000 രൂപയാണ് ഒരു ഓണസദ്യക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കിട്ടുകയാണെങ്കിൽ നല്ല കാര്യങ്ങളാണല്ലോ. എല്ലാ സാധനവും ഇവിടെ ഉണ്ടാക്കുന്നതല്ലേ?
എല്ലാം ഇവിടെ തന്നെ.
എല്ലാം ഇവിടെ ഉണ്ടാക്കുന്നത് നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണ്.
എല്ലാം അച്ചാറ് ഒന്നും വാങ്ങുന്നതല്ല, അച്ചാറും എല്ലാ സാധനവും ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത്.
ഉണ്ടാ അച്ചാറൊന്നും റെഡിമെയ്ഡ് അല്ല?
റെഡിമേഡ് ഇല്ല, റെഡിമേഡ് പരിപാടി ഇല്ല.
ഇല്ല. അപ്പുറത്ത് ഇളക്കുന്ന എന്താ, പായസമാണോ?
ആ, പായസം.
പായസമാണ്.
പായസം ആവാറായോ?
അടപ്പായസത്തിലുള്ള തയ്യാറെടുപ്പില്ല.
പായസം, അടപ്പായസ അതല്ലേ? എല്ലാ വർഷവും ചെയ്യാറുള്ളതല്ലേ അത്?
എല്ലാ വർഷവും ചെയ്യാറുണ്ട്.
ആ, നിങ്ങളിതിൻ്റെ ഇപ്പോൾ പ്രമോദിൻ്റെ ഭാര്യയല്ലേ? നിങ്ങൾ തന്നെ സ്ഥിരം സ്വന്തമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണല്ലേ?
ഞങ്ങളുടെ ഹെൽപ്പർ അമ്പിളി ചേച്ചി പയറുപ്പേരിയുള്ള തയ്യാറെടുപ്പിലാണ്.
ആ ഹലോ, ആ അതല്ലേ. നിങ്ങളിത് ഓ പയറുപ്പേരിയാണല്ലേ? ഇത് പയറ് നമ്മുടെ നാടനാണോ അതോ?
നാടൻ പയറാണത്.
അതല്ലേ, അല്ലാതെ ഈ വിഷടിച്ച് വരുന്ന നമ്മളെ കേരളത്തിന് പുറത്തുള്ളതല്ലാന്ന് വിചാരിക്കുന്നു.
നാടൻ കായ, ചേന. അല്ല അല്ല, 100% ഉറപ്പാണ്.
ഉറപ്പ് 100% നമുക്ക് ഉറപ്പുണ്ടല്ലോ.
പിന്നെ ചേന നമ്മളെ നാടൻ ചേന, നാടൻ കായ, കുമ്പളങ്ങ നമ്മുടെ സ്വന്തം വീട്ടിലുണ്ടായതാണ്.
ആ, ആണല്ലേ. ഇതെന്താ അടുപ്പത്തിരിക്കുന്നത്?
സാമ്പാറാ.
സാമ്പാർ റെഡി.
സാമ്പാറാണല്ലേ. ഇതോ?
അത് കൂട്ടുകറിക്കുള്ളത്.
കൂട്ടുകറിക്കല്ലേ?
വറുത്തുപ്പേരി നമ്മുടെ സ്വന്തം നിർമ്മിതിയാണ്,
ആ, കറുത്തപ്പേരി സ്വന്തമാണ് അല്ലേ?
സ്വന്തമാണ്, ഇവിടെ ഉണ്ടാക്കുന്നതാണ്
ഇവിടെ ഉണ്ടാക്കിയതാണ്. നമുക്ക് 100% ഒരാളോട് പറയാം നിങ്ങൾ സ്വന്തം ഉണ്ടാക്കിയ സാധനമാണ് എന്നുള്ളത്.
സാധനമാണെന്ന് തീർച്ചയായിട്ടും പറയാം.
പറഞ്ഞു, തീർച്ചയായിട്ടും പറഞ്ഞോളൂ. കാരണം നമ്മളോട് ആൾക്കാർ ചോദിക്കും.
100%.
അപ്പം നമുക്കത്
വെജിറ്റേറിയൻ നമ്മൾ 100% എന്തൊക്കെ കൂട്ടുകൾ വേണമൊക്കെ പ്രത്യേക ശ്രദ്ധാപൂർവം ചെയ്ത് നമ്മളത് ശ്രദ്ധിച്ച് അപാകത വരാതെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
നമ്മൾ ഈ ഓണസദ്യ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പൊതുവെ ഓണസദ്യ പറഞ്ഞാൽ ഒരു ദിവസമല്ല, കുറേ ദിവസം നിൽക്കുന്ന. അപ്പോൾ എത്ര ദിവസം വരെ നിങ്ങൾ
ഓരോ ദിവസം എത്ര ദിവസം വേണമെങ്കിൽ നമ്മൾ തയ്യാറാണ്. എന്ന് പറഞ്ഞാലും എത്ര കുറവ് അളവ് പറഞ്ഞാലും നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
ഉണ്ടാക്കി കൊടുക്കാൻ തയ്യാറാണ്?
അത് നമ്മളൊരു പ്രത്യേകത. ഒരു 20 എണ്ണം മുതൽ അങ്ങോട്ട് മുകളിലേക്ക് എത്ര വേണമെങ്കിലും നമുക്ക് ഓണസദ്യ റെഡിയാണ്.
നിങ്ങൾ കറികളൊക്കെ പാർസൽ ചെയ്യുന്ന ഏത് കവറിലാണ്, എങ്ങനത്തെ കവറിലാണ്?
കറികളെല്ലാം പാത്രങ്ങളിലാണ്, സ്റ്റീലിൻ്റെ ഡവറ പാത്രങ്ങളിൽ.
പാത്രങ്ങൾ
കവറ് പരമാവധി ഉപയോഗിക്കാറില്ല.
ഇല്ല.
ഇല്ല.
അതിന് രണ്ട് പേരാ പറയുക. ഒന്ന് ഇഞ്ചിപ്പുളി എന്ന് പറയും. എൻ്റെയൊക്കെ നാട്ടിൽ ഞാൻ മലപ്പുറത്ത് വന്നുകൊണ്ടാണ് പുളിയിഞ്ചി എന്നാ പറയുക. സ്വന്തം
സ്വന്തം ഇന്നലെ വൈകുന്നേരം റെഡിയാക്കി വെച്ചതാണ്.
സ്വന്തം ഉണ്ടാക്കിയതാണ് അല്ലേ?
അതുകൊണ്ട് നമുക്ക് പിന്നെ ലിമിറ്റില്ലാതെ എത്ര വേണമെങ്കിലും കൊടുക്കാം, സ്വന്തം ഉണ്ടാക്കിയതായതുകൊണ്ട്.
കൊടുക്ക. ഓ, സ്വന്തം ഉണ്ടാക്കിയതാണ്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന നല്ലത്.
പിന്നെ വെളിച്ചെണ്ണയിലല്ല, ഓയിലാണ് ഉപയോഗിക്കുന്നത്.
ആ ആ
വെളിച്ചെണ്ണ ചില ചുവ.
ഇതൊന്നൊരു കഷ്ണം എടുത്ത് തരാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
ഓ, സന്തോഷം. കാരണം എന്താ പറയുക, അതും കയ്യോടെ വാരാതെ തരുന്നതിലുള്ള സന്തോഷമാണ്. കാരണം സാധാരണ ചോദിക്കുന്നതിന് മുമ്പ് കയ്യോണ്ട് എല്ലാവരും എടുത്തു തരിക, ഒരിക്കലും ചെയ്യുക അതാ വേണ്ടത്.
ആ അതെ.
കാരണം നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം ഹൈജീനിക്കായിരിക്കണം, വളരെ വൃത്തിയോടുകൂടി കൊടുക്കാന്നാണ് സന്തോഷം.
ആ
അത് കാണുമ്പോൾ തന്നെ സന്തോഷമുണ്ട്. എന്താ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ടല്ലേ?
ആ വയനാട്ടിലുള്ള ടൂറിസ്റ്റുകൾക്കും വരാനും അവർക്ക് സൗകര്യം മാപ്പുണ്ട്.
ആ,
പിന്നെ സ്ഥലങ്ങൾ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഫോട്ടോസ് ഉണ്ട്.
ഏകദേശം വയനാടിൻ്റെ ടൂറിസ്റ്റ് കേന്ദ്രത്തേക്ക് പോയ സെൻ്ററാണ് നമ്മളിവിടെ അമ്പലവയലിൽ അല്ലേ?
ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെല്ലാം. അതെ അതെ, അവിടെ വന്നിട്ടാണ് ചില ആൾക്കാർക്ക് അന്വേഷിച്ച് നമ്മൾ കഴിവിൻ്റെ പരമാവധി പറഞ്ഞു കൊടുത്ത് അങ്ങ് ഒക്കെ ഡയറക്ഷൻ കൊടുത്ത് വിടും ഇവിടുന്ന്.
അതല്ലേ. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ പലരും വിളിക്കാൻ സാധ്യത ഉണ്ട് ഇത് കാണുമ്പോഴേ.
ആ ആ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്.
വീഡിയോ ഇടുമ്പോൾ ഞാൻ വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് അങ്ങയുടെ വിളിച്ച കോൺടാക്ട് കിട്ടുന്ന നമ്പറൊന്ന് പറയുമായിരുന്നെങ്കിൽ
നമ്പർ 94 47 344 106.
ഒന്നുകൂടി പറഞ്ഞോളൂ.
94 47 344 106.
അപ്പോൾ സദ്യ ആവട്ടെ, സദ്യ ആവുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. ഓക്കെ, thank you.
ഓക്കെ, സന്തോഷം.
ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലുള്ള ബിൽഡിങ്ങിലാണ് സ്ഥാപനം വർക്ക് ചെയ്യുന്നത്. പിന്നെ റൂട്ട് മാപ്പിൽ നമ്മൾ വെജിറ്റേറിയൻ ഹോട്ടൽ അടിച്ചാൽ തന്നെ നമ്മുടെ ഹോട്ടലിന്റെ പേര് വരും. പൂരം വെജിറ്റേറിയൻ ഹോട്ടൽ അമ്പലവയൽ എന്നാണ് അതിന്റെ പേര്.
Okay, thank you.
Okay.